പ്രിയ സംവിധായിക നയനയുടെ മരണം ഉൾക്കൊള്ളാൻ കഴിയാതെ cinema. മോഹങ്ങൾ ഇനിയും ഒത്തിരിയുണ്ട്. എന്നാൽ ഒന്നും എവിടെയും എത്തിയില്ല. എന്തിന്, മലയാളികൾ പോലും നയനയെന്ന സംവിധായികയെ മരണത്തിന് ശേഷമാണ് അറിയുന്നത്. എത്ര വലിയ ദുരന്തമല്ലേ? എല്ലാ അണിയറ പ്രവർത്തകരുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ആരാലും തിരിച്ചറിയാതെ ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കും. ചെയ്യുന്നത് ആരും അതുവരെ തിരിച്ചറിയാത്തവരെ സിനിമയെന്ന വെള്ളി വെളിച്ചത്തിലൂടെ നടനും നടിയുമാക്കി ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ജോലി. ലെനിൻ രാജേന്ദ്രൻ എന്ന കരുത്തനായ സംവിധായകന്റെ സഹായിയായാണ് നയന സൂര്യൻ അണിയറയിലെത്തുന്നത്. മകരമഞ്ഞായിരുന്നു അരങ്ങേറ്റ ചിത്രം. ലെനിൻ രാജേന്ദ്രന്റെ മരണത്തിന് ശേഷം നയന കടുത്ത വിഷാദരോഗത്തിന് അടിപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുണ്ട്. തിരുവനന്തപുരത്ത് സുഹൃത്തിനൊപ്പം താമസിച്ചായിരുന്നു പ്രവർത്തന മേഖലയിൽ സജീവമായത്. എന്നാൽ സുഹൃത്ത് അവരുടെ വീട്ടിൽ പോയതിനാൽ നയന തനിച്ചായിരുന്നു. അമ്മ പലതവണ വിളിച്ചെങ്കിലും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് മറ്റു സുഹൃത്തുക്കളെ വിവരമറിയിക്കുകയും അവരെത്തി കതക് തുറന്നപ്പോൾ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നെന്നും ഷുഗർ കുറഞ്ഞതാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നുണ്ട്. മുപ്പത്തിയൊന്ന് വയസ്സുകാരിയായ കരുനാഗപ്പള്ളി ആലപ്പാട് സ്വദേശിനിക്ക് കരിമണൽ കടത്തുന്നതിനെക്കുറിച്ച് ഡോക്യുമെന്ററി ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. നയന തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പക്ഷികളുടെ മണം. സ്വദേശത്തും വിദേശത്തുമായി നൂറിലധികം സ്റ്റേജ് ഷോകൾ നയന ചെയ്തിട്ടുണ്ട്. കൂടാതെ പ്രമുഖരായ അഞ്ജലി മേനോൻ, കമൽ തുടങ്ങിയവർക്കൊപ്പവും പ്രവർത്തിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.